കൃപാസനം മാതാവിലൂടെ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ തിരുസന്നിധിയിൽ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ബെന്നി. ഇരിഞ്ഞാലക്കുട രൂപതയിലെ തെക്കൻ താണിശ്ശേരി ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇത് എൻ്റെ ഭാര്യ ടിജി, ഇത് എൻ്റെ രണ്ടാമത്തെ മകൻ അഖിൻ ഗ്രേസിയോ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ ഞങ്ങൾ കടന്നുപോയപ്പോൾ കൃപാസനത്തെപ്പറ്റി ഞങ്ങളുടെ ഇടവകയിലെ ഒരു ചേച്ചി വഴിയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾക്കൊരു മൂത്ത മകനുണ്ട്, ഇപ്പോൾ 18 വയസ്സായി, എഡ്സൽ ബെന്നി. ആ മകന് ശേഷം മറ്റൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. മൂത്ത മകന് 2 വയസ്സായപ്പോൾ വൈഫ് പ്രഗ്നൻ്റായി. എങ്കിലും 3 മാസത്തിന് ശേഷം അത് അബോട്ടായി പോവുകയായിരുന്നു. അതിനുശേഷം വൈഫ് ഡിസ്ക് കൊളാപ്സ് വന്ന് 3 വർഷത്തോളം ബെഡ് റെസ്റ്റിലായിരുന്നു. അതിൽ നിന്ന് റിക്കവർ ചെയ്തതിന് ശേഷം സാമ്പത്തികവും മാനസികവുമായി ഞങ്ങൾ തളർന്ന അവസ്ഥയിലായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്തു, ഒന്നിനും ഫലം കണ്ടില്ലായിരുന്നു. ആ സമയത്താണ് ആ സഹോദരി വഴി കൃപാസനത്തെപ്പറ്റി അറിയുവാനും ഇവിടേക്ക് വരുവാൻ ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യങ്ങൾ നിമിത്തം ഞങ്ങൾക്ക് വരാൻ സാധിക്കുമായിരുന്നില്ല. 2018 ഡിസംബർ മാസം 29-ാം തീയതി ഞങ്ങളിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി പ്രകാരമുള്ള ജീവിതമാണ് ഞങ്ങൾ നയിച്ചു കൊണ്ടിരുന്നത്. എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഞങ്ങൾ ചെയ്യുമായിരുന്നു. ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു, ഞങ്ങൾ കാത്തിരുന്നു. അപ്പസ്തോല പ്രവർത്തനത്തിൽ 16-ാം അധ്യായം 31-ാം വാക്യത്തിൽ പറയുന്ന പോലെ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നുള്ള വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമായി. മാതാവിലൂടെ ഈശോയിലേക്കുള്ള അകലം കുറയ്ക്കുവാനും അങ്ങനെ ഈശോയിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ഞങ്ങൾക്ക് സാധിച്ചു. 2022 ജനുവരി 24-ാം തീയതി ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഒത്തിരി വർഷങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് ഡെലിവറി വളരെ കോംപ്ലിക്കേഷൻ ആകുമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. അതുകൂടാതെ വൈഫിന് ബ്ലഡ് ബി നെഗറ്റീവായിരുന്നു, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ കുറവായിരുന്നു. അതിനാൽ വളരെ കോംപ്ലിക്കേഷൻ സിറ്റുവേഷൻസിലൂടെയാണ് കടന്നുപോയത്. എങ്കിലും മാതാവിൻ്റെ മധ്യസ്ഥത്താൽ യാതൊരുവിധ കോംപ്ലിക്കേഷനുമില്ലാതെ ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ ദൈവം നൽകി.
രണ്ടാമത്തെ ഞങ്ങളുടെ സാക്ഷ്യമെന്ന് പറയുന്നത്, 10 വർഷത്തോളം വളരെ വലിയ ഭീമമായ ഒരു സാമ്പത്തിക കടബാധ്യതയിലായിരുന്നു ഞങ്ങൾ. ആ കടബാധ്യത ക്രമീകരിക്കുവാൻ മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഈ വലിയ അനുഗ്രഹത്തിന് കൃപാസനം മാതാവിനോടും ഈശോയോടും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം ഞങ്ങൾ ചെയ്യുമായിരുന്നു. അതുകൂടാതെ കാരുണ്യ പ്രവർത്തികളും ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന രീതിയിലെല്ലാം തന്നെ ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം ഞങ്ങളെ സഹായിച്ചത് കൃപാസനത്തിലെ ഈ ഉടമ്പടി തന്നെയായിരുന്നു. ഈ ഉടമ്പടിക്ക് അനുസൃതമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. ഇനിയും ഈ ഉടമ്പടിയിലൂടെ മുന്നോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. ആത്മീയമായി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഈ കൃപാസന ഉടമ്പടി ഞങ്ങളെ സഹായിച്ചു. എല്ലാ ദിവസവും പള്ളിയിൽ ദിവ്യ ബലിക്കും സംബന്ധിക്കുവാനും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇതും കൃപാസന മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ കുഞ്ഞു മകനുൾപ്പെടെ എല്ലാ ദിവസവും ഞങ്ങൾ വെളുപ്പിന് തന്നെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഇപ്പോഴും ഞങ്ങളത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഈ വിധത്തിൽ ഞങ്ങൾക്ക് ജീവിതം മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഞങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു.
ദൂതൻ അവനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനമാണ്. ദൈവം തൻ്റെ രക്ഷാവാർത്ത ആദ്യം ലളിതമായ ആട്ടിടയന്മാരോടാണ് പറഞ്ഞത്, അവർക്കാണ് നൽകിയത്. അവരിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാണ് നടക്കുന്നത്. അതാണ് ബെന്നി TC എന്ന മകൻ പറഞ്ഞ സാക്ഷ്യം. 15 വർഷത്തിൻ്റെ ഗ്യാപ്പിന് ശേഷം ഒരു ആൺകുഞ്ഞിനെ നൽകി അവരുടെ ജീവിതത്തിൽ ഒരു സദ്വാർത്തയാണ്, ഒരു പുതിയ ജീവിതമാണ് ഈശോയും അമ്മയും ചേർന്ന് നിന്ന് നൽകിയത്. ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി നിബന്ധന പ്രകാരം ഉടമ്പടി ജീവിതം നയിക്കുവാൻ ശ്രമിച്ചു. 15 വർഷത്തെ ഗ്യാപ്പാണ് പരിശുദ്ധ അമ്മയും ഈശോയും ചേർന്ന് നിന്ന് ഉടമ്പടി എടുത്തപ്പോഴേ ഈ മക്കൾക്ക് സാധിച്ചു കൊടുത്തത്. ഇത് ഉടമ്പടി ജീവിതത്തിൽ മാത്രം കിട്ടാവുന്ന ഒരു വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്കായി ഈ സന്നിധിയിൽ വന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മയുടെ അരികിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നിട്ടില്ല, കേൾക്കാതിരിക്കില്ല.
വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ഓരോ കാര്യങ്ങളും ഈശോയും അമ്മയും ചേർന്ന് നിന്ന് നടത്തി തരുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരു കടബാധ്യതയിൽ നിന്നാണ് ഈ കുടുംബത്തെ അത് ക്രമീകരിക്കുവാനായിട്ട് ഈശോയും അമ്മയും സഹായിച്ചത്. നമ്മളുടെ ജീവിതത്തിലും ദുഃഖത്തിലും കഷ്ടത്തിലും ബുദ്ധിമുട്ടുകളിലും പ്രശ്നങ്ങളിലും നമുക്ക് ഈശോയും അമ്മയോടും ചേർന്ന് നിന്ന് ഉടമ്പടി ജീവിതം ഭക്തിയോടെ ആത്മാർത്ഥതയോടെ നയിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്കും അമ്മയ്ക്കും വിട്ടുകൊടുത്ത് അവിടുത്തെ ഹിതത്തിനായി നമ്മൾക്ക് കാത്തിരിക്കാം. നമ്മളുടെ ജീവിതത്തിലും ഈശോയും അമ്മയും കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും, പ്രത്യേകിച്ചും ഈ കുഞ്ഞു മകനെ നൽകി അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞ് ഈശോയെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.